Sports Arena യിലേക്ക് സ്വാഗതം. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ Inter Miami പിഎസ്ജിയോട് തോറ്റു പുറത്തായതിനു ശേഷം മെസ്സിയുടെ കാര്യത്തിൽ പലതരത്തിലുള്ള റൂമറുകൾ വരുന്നുണ്ട്. മെസ്സി അടുത്ത ഫിഫ ലോകകപ്പ് കളിക്കുക എന്ന ലക്ഷ്യവുമായി യൂറോപ്പിലേക്കോ അതുപോലെ തന്നെ സൗദിയിലേക്കോ ബാർസലോണയിലേക്കോ എത്തിയേക്കും എന്ന തരത്തിലുള്ള വാർത്തകൾ പരക്കുന്നു. അതുപോലെ തന്നെ മെസ്സിയുടെ ആരാധകരും അത് കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഓരോ റൂമറും പുറത്തു വരുമ്പോൾ ആരാധകർ ആവേശഭരിതരാണ്. നിലവിൽ മെസ്സിക്ക് ഈ കൊല്ലം അവസാനം വരെ ഇന്റർ മിയാമിയിൽ കരാറുണ്ട്. ഇപ്പോൾ ട്രാൻസ്ഫർ റൂമറുകൾക്കിടയിൽ മുണ്ടോ ഡിപ്പോർട്ടിവയിൽ വന്നിരിക്കുന്ന വാർത്ത ഇതാണ്. യാഥാർത്ഥ്യം എന്തെന്നാൽ ഇരു പാർട്ടികൾക്കും കരാർ പുതുക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതിനാൽ Inter Miami കരാർ പുതുക്കാൻ ആവശ്യമായ തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് ഉറപ്പു നൽകി. നിലവിൽ ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മെസ്സിയും ക്ലബും കരാർ നീട്ടാനുള്ള ഉടമ്പടിയാണ് ഉദ്ദേശിക്കുന്നത്. നിലവിൽ മെസ്സിയും അദ്ദേഹത്തിന്റെ കുടുംബവും മിയാമിയിൽ സന്തുഷ്ടരാണ്. 2026-ലെ ലോകകപ്പിന് മികച്ച ഫിറ്റ്നസിലെത്താൻ വേണ്ടിയുള്ള അനുയോജ്യമായ സാഹചര്യത്തിലാണ് അദ്ദേഹം ഇപ്പോൾ എന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. അടുത്ത ഘട്ടം മെസ്സിയുടെ കരാർ വീണ്ടും പരിശോധിക്കുന്നതാണ്. സീസണും ശമ്പളവും സംബന്ധിച്ച് ഇരു കൂട്ടരും പൊതുവായ ധാരണയിലെത്താൻ ഇത് സഹായിക്കും. അതുകൊണ്ട് തന്നെ ഇരു കൂട്ടരും ആത്മവിശ്വാസത്തിലാണ് എന്നാണ് മുണ്ടോ ഡിപ്പോർട്ടിവ റിപ്പോർട്ട് ചെയ്യുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.